ഇത്രയും വലിയ പ്രശ്നമുണ്ടായിട്ട് ഒരു മിനിറ്റ് ശ്രീ പി എം arsho, അതായത് കെ കെ ലതികയോട് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത് എന്ന് സംബന്ധിച്ച് പാർട്ടിക്ക് ഒരു അന്വേഷണമാകാം അല്ലെ?
അതും ശരിയാ.
സാധാരണഗതിയിൽ പാർട്ടിക്കെതിരെ ഒരു പോസ്റ്റ് ഏതെങ്കിലും പറയുന്ന ഈ പറയുന്ന ആളുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അഡ്രസ്സ് നിമിഷങ്ങൾക്കകം, അവരുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന കാര്യം നിമിഷങ്ങൾക്കകം അത് അവരുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും കാണ്ഡം കാണ്ഡം പ്രചരിപ്പിക്കപ്പെടുമല്ലോ. അതിനുള്ള അന്വേഷണ സംവിധാനം പാർട്ടിക്കുണ്ടല്ലോ.
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
സ്വന്തം നേതാവിനോട് നിങ്ങൾക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് ചോദിച്ചാൽ തീർന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അങ്ങനെ ഈ പറഞ്ഞ ആളുകളുടെ വീട്ടിലെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി കഴിയുന്ന, അന്വേഷിച്ച് നിമിഷ നേരങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടി കഴിയുന്ന ഒരു സംവിധാനം എന്തായാലും ഞങ്ങളുടെ പാർട്ടിക്കുള്ളതായിട്ട് എനിക്കറിവില്ല.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
ഞങ്ങൾക്കാർക്കും അറിവില്ല.
അല്ല, എനിക്കറിവുണ്ട്.
അറിവ് ഉണ്ടാകുമായിരിക്കും.
ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ
ആ അറിവ് ലഭ്യമായ ഇടം എവിടെയാണോ അവിടെ നിങ്ങൾ അന്വേഷണം നടത്തി അതിനകത്ത് മറുപടി
അങ്ങനെയല്ല, ഒരു നിമിഷം, ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം ശ്രീ പി എം arsho, നമുക്ക് ഒന്ന് സംസാരിച്ചു പോകാം. ഇപ്പം കെ കെ ശൈലജയ്ക്കെതിരെ ഒരു പോസ്റ്റ് വന്നു എന്ന്, ഇത് UDFന്റെ ഫാക്ടറിയിൽ നിന്നുണ്ടായതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കെ കെ ശൈലജ വാർത്താ സമ്മേളനം നടത്തി. ആ പോസ്റ്റ് താഴെയിട്ടിരിക്കുന്ന കമന്റുകൾ ആരുടേതാണ് എന്ന് അങ്ങേക്കറിയാം. അങ്ങ് ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ? അപ്പൊ ആ അന്വേഷണ സംവിധാനം ഇല്ലാണ്ടാണോ?
അല്ല,
കെ കെ ലതികയോട് ചോദിക്കാൻ പറ്റില്ല. യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായ ആളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റും.
ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞ പോലെ.
അല്ല, അങ്ങയുടെ കാര്യമല്ല അങ്ങ് പറഞ്ഞത്. CPM സംവിധാനത്തെ കുറിച്ചാണ് പറഞ്ഞത്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
കമന്റ് ഇട്ട ആള് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതാവാണ്. ഈ നാട്ടിലെ പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്.
പോസ്റ്റ് ആളല്ല, മാധ്യമങ്ങളുടെ അടക്കം വാർത്തകളുടെ താഴെ വരുന്ന കമന്റുകൾ ആരുടേതാണ്?
അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലല്ലല്ല, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
അവരെവിടെ നിന്നുള്ളവരാണ്? അവർ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ ഏത് ഘടകത്തിൽ പ്രവർത്തിക്കുന്നതാണ് എന്നൊന്നും അറിയില്ലേ? എന്നൊന്നും അറിയില്ലേ?
ഈ തെരഞ്ഞെടുപ്പ് അല്ല, ഞാൻ പറഞ്ഞ അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോലെ അങ്ങനെ ബന്ധപ്പെട്ട് ശൈലജ ടീച്ചർക്കെതിരെ പ്രചരിച്ച അല്ലെങ്കിൽ ശൈലജ ടീച്ചർക്കെതിരെ നടന്ന സൈബർ അറ്റാക്ക്, അതുമായി ബന്ധപ്പെട്ട് വിവിധ പോസ്റ്റുകൾക്ക് കീഴിൽ, വിവിധ ചാനലുകളുടെ പോസ്റ്റുകൾക്ക് കീഴിൽ നടന്ന നിരന്ന അശ്ലീല കമന്റുകൾ, കേട്ടാൽ അറയ്ക്കാൻ വേണ്ടി കഴിയാത്ത കമന്റുകൾ,
എന്നൊക്കെ അറിയാം
മണ്ടത്തരം പറയാതെ
അശ്ലീല കമന്റുകൾ, കേട്ടാൽ അറയ്ക്കാൻ വേണ്ടി കഴിയാത്ത കമന്റുകൾ,
എന്താ ഉദ്ദേശിച്ചത്?
അറപ്പുളവാക്കുന്ന കമന്റുകൾ,
അറപ്പുളവാക്കുന്ന കമന്റുകൾ ഉള്ളതാണ്.
ഇപ്പൊ കറക്റ്റ്
അതുമായി ബന്ധപ്പെട്ട് ഞാൻ ഉൾപ്പെടെ, ഞാൻ ഈ പറഞ്ഞ വ്യക്തിയുടെ ഡീറ്റെയിൽ, ഈ വ്യക്തിയുടെ കമന്റ് ഉൾപ്പെടെ വെച്ച് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുള്ളതാണ്.
അതായത് അത്രേ ചോദിച്ചുള്ളൂ.
സ്വാഭാവികമായും
എങ്ങനെ ഇരിക്കണം?
ഒക്കെ ടീച്ചർക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിച്ചിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അപ്പോ ഇങ്ങനെ ഞങ്ങൾ ഇതൊന്നും അന്വേഷിച്ചു പോകുന്നില്ല എന്ന് പറയരുത്.
പറഞ്ഞിട്ടില്ല.
അന്വേഷിച്ചു പോകുന്ന വഴിക്ക് സ്വന്തം മുൻ MLA K K ലതികയോട് എവിടെ നിന്നാണ് അങ്ങേക്ക് ഈ പോസ്റ്റ് കിട്ടിയത് പാർട്ടിക്ക് അന്വേഷിക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചുള്ളൂ.
സ്വാഭാവികത അന്വേഷിക്കേണ്ടുന്ന പാർട്ടി ഘടകങ്ങൾ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ അന്വേഷിക്കും.
ഫിക്സ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കണം.
സ്വാഭാവികമായും ഈ ക്രിമിനൽ, ഈ എന്താ പറയാ, സമൂഹത്തെ പുറകോട്ടടിക്കുന്ന കണ്ടന്റ് ആരുണ്ടാക്കി എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടുന്നത് പോലീസ് സംവിധാനങ്ങളാണ്.
ലേശെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മന്ന ബുദ്ധിനെങ്കിലും വിളിച്ചു.
ആഭ്യന്തര വകുപ്പിനു കീഴിലുള്ള പോലീസ് കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിൽ ഈ രണ്ട് പേരുകൾ, അമ്പാടിമുക്ക് സഖാക്കളെന്നും പോരാളി ഷാജി എന്നും കേട്ടാൽ ഇടത് വിങ് എന്നറിയാത്തവരാരും സമൂഹ മാധ്യമങ്ങളിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വിചാരിക്കുന്ന വേണേ തള്ളി പറയാം കേട്ടോ. അപ്പോ അങ്ങനെ ഒരു പരാമർശം ഉണ്ടാകുമെന്നതിന്റെ മുൻകൂർ ജാമ്യം നേരത്തെ ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞു. മുൻകൂർ ജാമ്യം എടുക്കലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ തള്ളി പറയാൻ.
സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഏതൊക്കെ എന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊക്കെ ബോധ്യം ഉണ്ടാവും. അതിന്റെ അപ്പുറത്തേക്കുള്ള ഔദ്യോഗിക ഹാൻഡിലുകളൊന്നുമില്ല.
സത്യം.
ഇടപെടലുകൾ ഇത്തരം ഏതെങ്കിലും പേജിന്റെ ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഹാൻഡിലിന്റെ ഭാഗത്ത് പ്രൊഫൈലിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ എന്താ പറയാ, അതിനെ ചുമക്കേണ്ടുന്ന ഗതികേട് ഞങ്ങൾക്കില്ല.
ലക്ഷക്കണക്കിന് വരുന്ന സൈബർ സഖാക്കൾക്ക് പാർട്ടിക്ക് വേണ്ടി നടത്തുന്ന, അതും വിയർപ്പിന്റെ വിലയെടുക്കുന്ന സമയത്ത്, അത് വെച്ചുണ്ണുന്ന സമയത്ത് നടത്തുന്ന ഒരു ലാഭേച്ഛയും ഇല്ലാതെ നടത്തുന്ന പ്രവർത്തനങ്ങളെ അങ്ങനെ തന്നെ ശ്ലാഘിച്ചിട്ടുണ്ട് ഈ പറയുന്ന സത്യാനന്തര കേരളത്തിന്റെ വക്താക്കളും കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവരുമൊക്കെ. അവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ കിട്ടുന്ന കുത്ത് മാത്രം ഞങ്ങൾ ചുമക്കില്ല എന്ന് പറഞ്ഞു പോകാൻ കഴിയില്ല. അങ്ങനെ കേരള പോലീസിന്റെ റിപ്പോർട്ടിൽ പേര് വരുമ്പോൾ മാത്രം പോരാളി ഷാജിമാർ വെറുക്കപ്പെട്ടവർ, കേരള പോലീസിന്റെ റിപ്പോർട്ടിൽ പേര് വരുമ്പോൾ മാത്രം അമ്പാടിമുക്ക് സഖാക്കളിൽ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ പോരാ. ആദ്യഘട്ടത്തിൽ തന്നെ പറയണം, ഔദ്യോഗിക ഹാൻഡിലുകളിൽ വരുന്ന വിശദീകരണം മാത്രം പാർട്ടി സഖാക്കൾ ഷെയർ ചെയ്താൽ മതി എന്ന് എന്താ പറയാത്തത്?
പാർട്ടി സഖാക്കളുടെ സോഷ്യൽ മീഡിയ ഇടപെടൽ എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് ഞങ്ങൾ ഇതിനു മുൻപ്
ശരി, ഇതിനു മുമ്പുള്ള ആത്മീയ ആചാര്യന്മാരായിരുന്നു പോരാളി ഷാജിമാർ എന്നൊന്ന് ആലോചിച്ചാൽ മതി.
അതിന്
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല.
അതിന് വിരുദ്ധമായിട്ടുള്ള ഒരിടപെടലിനെയും ഞങ്ങളെ ചുമക്കാൻ നിന്നിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ തള്ളി പറയേണ്ട കാര്യമില്ലെന്നേ.
അങ്ങനെ ചുമക്കാൻ തെറ്റായ ഇടപെടലുകൾ ഈ പാർട്ടിയുടെ പേര് പറഞ്ഞ് ആരെങ്കിലും നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകളെ തള്ളി പറയുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്.
അതാ പറഞ്ഞത്, പോലീസിന്റെ റിപ്പോർട്ടിൽ പരാമർശമുള്ളപ്പോൾ മാത്രം തള്ളി ആണോ? അതിനു മുമ്പ് തള്ളി പറഞ്ഞിട്ടുണ്ടോ?
മാത്രമൊന്നുമല്ല, അതിനു മുമ്പ് തള്ളി പറഞ്ഞു. ഏത് ഘട്ടത്തിലാ പോലീസ്, അല്ല ഏത് ഘട്ടത്തിലാ പോലീസ് റിപ്പോർട്ട് വരുന്നത്?
പോരാളി ഷാജിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അമ്പാടിമുക്ക് സഖാക്കളുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ? ആര് തള്ളി പറഞ്ഞു? ആര് തള്ളി പറഞ്ഞു?
ഏത് ഘട്ടത്തിലാ പോലീസ് റിപ്പോർട്ട്? ഏത് ഘട്ടത്തിലാ പോലീസ് റിപ്പോർട്ട്?
ഇപ്പോ ഇപ്പോ ഇപ്പോ
ആ പോലീസ് റിപ്പോർട്ട് വരുന്നതിന് മുൻപല്ലേ ഈ പറഞ്ഞ പോലെ
ഈ പോലീസ് റിപ്പോർട്ട് വരുന്നത് കേരള പോലീസിൽ നിന്നാണല്ലോ.
എടാ മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
കേരള പോലീസ് ആഭ്യന്തര വകുപ്പിന് കീഴിലാണല്ലോ. അപ്പൊ അതിന് തൊട്ട് മുമ്പുള്ള ഈ മുൻകൂർ ജാമ്യം എടുക്കൽ അല്ല, പച്ചരി കഴിച്ച് ജീവിക്കുന്നവർക്ക് മനസ്സിലാകുന്നേ.
അല്ല കേരള പോലീസിന്റെ റിപ്പോർട്ട്, അല്ല കേരള പോലീസിന്റെ റിപ്പോർട്ട് CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിനകത്ത് വെച്ചിട്ടാണോ കോടതിയിൽ സമർപ്പിക്കുക? എന്ത് ബോധ്യമുള്ളത്?
അതെനിക്കറിയില്ല, അല്ല അതെനിക്കറിയില്ല.
അല്ല നിങ്ങൾ ഏത് പച്ചരിയിച്ചുള്ള ബോധ്യത്?
പക്ഷെ ആഭ്യന്തര വകുപ്പിന്റെ പോലീസാണെന്നറിയാം.
അല്ല നിങ്ങൾ ഏത്
arsho, അതൊരു നിങ്ങൾ രണ്ടുപേർക്ക് സമയം കൊടുത്തവരൊന്ന് സമയം തരണേ. arsho ഭയങ്കര ബുദ്ധിമാനായിട്ടുള്ള സൂത്രക്കാരനാണ്. കാരണം
ഞാനോ? പോടാ.
തർക്കമുണ്ടാക്കുക, ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുക എന്ന് പറയപ്പെടുന്നത് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് പറയപ്പെടുന്ന ഒരു നിലപാടിന്റെ ഭാഗമാണ്.
ഈശ്വര, അടുത്തത്.
കാരണം അവർക്കറിയാം അവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള വീഴ്ചകൾ. എന്നാൽ കോൺഗ്രസ്സുകാർ പരിപൂർണമായി ശുദ്ധന്മാരെന്നല്ല, ഈ പണിയിൽ നല്ല മിടുക്കന്മാരാണ് ഈ അഭ്യാസത്തിൽ, ഏത് വർഗീയത പ്രചരിപ്പിക്കുന്നതിൽ.
രണ്ട്, അദ്ദേഹം പറഞ്ഞു പോലീസ് റിപ്പോർട്ട് പാർട്ടി അറിഞ്ഞിട്ടല്ല വെക്കണേന്ന് പറഞ്ഞു. അരിയാഹാരം കഴിക്കുന്ന ഈ കേരളത്തിലെ ജനങ്ങൾക്കറിയാം, കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ സംവിധാനമായിട്ടുള്ള ഇടതുപക്ഷം കൃത്യമായിട്ട് പോലീസ് സംവിധാനത്തെ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് പാർട്ടി സംവിധാനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും നിലപാടെടുക്കുന്നത് എന്ന് സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാവുന്ന. ഇവർ വെറുതെ നമ്മൾ തട്ടിപ്പും മത്തങ്ങും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉള്ളതാ.
ആരാ ഈ ജയരാജൻ എന്ന് പറയപ്പെടുന്ന ഇന്നലെ പത്രസമ്മേളനം നടത്തിയ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി? പോലീസിനെ കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് കാര്യം കിട്ടില്ല എന്നാ ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. എന്താ രാഷ്ട്രീയം? ജാതീയത കളിച്ചു. ഇവരൊക്കെ നൈറ്റ് മാർച്ച് നടത്തി ജാതീയതയും വർഗീയതയും ഒക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഇവർ അസ്വസ്ഥതയുണ്ടാക്കി. ഈ അസ്വസ്ഥ ഇവർക്ക് കൊയ്യാം, വർഗീയത ഇങ്ങനെ വിതയ്ക്കാം സമൃദ്ധിയായിട്ട് കേരളത്തിൽ. എന്നിട്ട് ആ വർഗീയത വിതച്ചതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറില്ല. ഇവർക്ക് ഇങ്ങനെ കൊയ്തിട്ട് അതിന്റെ വിളവെടുക്കാൻ ഇവർ ഭയങ്കര മിടുക്കന്മാരാ ഇവർ പ്രവർത്തിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് വിജയം ഏത് വിധേനയും നേടിയെടുക്കുക, രാഷ്ട്രീയ നിലനിൽപ്പ് കൈകാര്യം ചെയ്യുക എന്നുള്ള പറഞ്ഞ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇവരുടെ പോലീസ് കൃത്യമായി ചോർത്തി കൊടുത്തിട്ട് തന്നെയാണ് ഇവിടുത്തെ എല്ലാ റിപ്പോർട്ടും വരുന്നത്. അതില്ല എന്ന് arsho വാദിക്കാം, കാരണം അങ്ങനെ വാദിക്കാൻ പറ്റൂ, ആ സംവിധാനത്തിലാണ് arsho ഇരിക്കുന്നത്. പക്ഷെ
എന്തിനാ സാറേ അതൊക്കെ ഇവിടെ പറയണേ?
ചെക്കൻ കുരിയച്ചന്റെ റേഞ്ച് ഒന്ന് അറിയട്ടെ.
പക്ഷേ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ഇടതുപക്ഷം കൃത്യമായി പാർട്ടി സംവിധാനത്തിലൂടെ തന്നെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഞങ്ങളെപ്പോലെയുള്ളവർക്കും മധുവിനെ പോലെയുള്ളവർക്കും സാധിക്കുന്നുണ്ട്. arsho അത് സമ്മതിക്കാത്തത് അത് ആർഷോന്റെ നിലപാട് അതായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് അത് അറിയാതെയുമല്ല, അദ്ദേഹത്തിന് അത് ബോധ്യമില്ലാത്തതുമല്ല, അദ്ദേഹം ഇതിലൂടെയൊക്കെ അങ്ങനെ കടന്നു പോയിട്ടുള്ള ആളുമാണ് എന്നുള്ള യാഥാർത്ഥ്യം ഈ കേരള സമൂഹത്തിന് മുമ്പിലുണ്ട്. അത് നമുക്ക് ഇവർ ഈ തമ്മിത്തല്ലുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമല്ലേ? ഇപ്പൊ തമ്മിത്തല്ലുന്നത് വർഗീയത ആരാദ്യം പ്രചരിപ്പിച്ചു, പ്രചരിപ്പിച്ചത് എന്റെയാണോ നിന്റെയാണോ എന്നുള്ളതല്ലേ, കുട്ടി ആരുടെയാണെന്നല്ലേ ചോദ്യം. ഈ രണ്ടുപേരും ജനങ്ങളോട് കാണിക്കുന്നത് കബളിപ്പിന്റെ രാഷ്ട്രീയമാണ്. രണ്ടുപേരും നടത്തിയ സൂത്രങ്ങൾ ജനങ്ങൾ കണ്ടെത്തുമെന്ന് കണ്ടപ്പോൾ, അവർക്ക് മനസ്സിലായി തുടങ്ങി എന്ന് കണ്ടപ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാനുള്ള രാഷ്ട്രീയത്തിന്റെ തന്ത്രമാണ് ഈ ജിന്റോന്റെ പാർട്ടിയും ആർഷോന്റെ പാർട്ടി പണ്ടും ഇന്നും എന്നും ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന സ്വഭാവം കാണിക്കുന്നവരാണ്. കാര്യങ്ങൾ
എ റഹീം എന്ന് പറഞ്ഞ രാജ്യസഭ MP-യെ കൊണ്ടുവന്ന് വടകരയിൽ ഒരു പൊതുസമ്മേളനം നടത്തി, കുറേ പ്രസംഗമൊക്കെ നടത്തി. ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ വർഗീയവാദിയാണ്, വിഷ ടാങ്കാണ് എന്നൊക്കെ പറഞ്ഞില്ലേ? ഞങ്ങൾ തിരിച്ചതുപോലെ ഒരു പരിപാടി നടത്തി, തിരിച്ച് എ റഹീം അതുപോലെ ഒരു വർഗീയവാദിയാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
കുറച്ചൊക്കെ സംസ്കാരം വേണോടാ.
കെ കെ ലതികയ്ക്ക് ഈ പറഞ്ഞ അറിവ് എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷണ സംവിധാനത്തിന് അന്വേഷിക്കാൻ സംവിധാനം പാർട്ടിക്കില്ല എന്നാണ് ഈ arsho പറയുന്നത്. സ്വന്തമായി പാർട്ടിയും കോടതിയും ഉണ്ടെന്നൊക്കെയാണ് പണ്ട് ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞത്. എന്താ ഇവരുടെ കയ്യിൽ തീവ്രത അളക്കുന്ന യന്ത്രം മാത്രമേ ഉള്ളൂ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിയുടെ നേതാവ് വന്നിരുന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനെയും UDF-കാരൻ അല്ലെങ്കിൽ CPM-കാരനെയും കുറ്റം പറയുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് കണ്ണാടി നോക്കുന്നത് നല്ലതാ.
ജോഡോ യാത്ര നടത്തിയിട്ടേ, ജോഡോ യാത്ര നടത്തിയിട്ടേ ഓരോ സ്ഥലത്തെത്തുമ്പോ ഓരോ നിറവും ഓരോ വേഷവും ഓരോ ശൈലിയും കൊണ്ട് നടന്ന രാഹുലിന്റെ കുട്ടി ഇവിടെ വന്നിരുന്ന് വിളയാട്ട് നടത്തണ്ട. ആ വക ഭാഷയൊക്കെ ജിന്റെ കയ്യിൽ വെച്ചാൽ മതി. ഞാൻ എന്നിലേക്ക് നോക്കണോ ആരിലേക്ക് നോക്കണോ എന്ന് ജിന്റോയല്ല തീരുമാനിക്കേണ്ടത്.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
ബാബു, അല്ലല്ലല്ലല്ല, അങ്ങ് പറഞ്ഞതിനോട് മുഴുവനും ശരിവെച്ചിട്ടല്ല ജിൻഡോ മിണ്ടാതിരുന്നത്. അവനവന്റെ സമയത്ത് പറയുക എന്ന് പറയുന്നത് ജനാധിപത്യ ബോധമുള്ളതുകൊണ്ടാണ്.
ജിൻഡോ പറയുമ്പോ മാധുവല്ല ഇടപെടേണ്ടത്. ജിൻഡോ പറയുമ്പോ എനിക്ക് ഇടപെടണം. എന്നെ കുറിച്ചാണ് ജിൻഡോ പറഞ്ഞത്.
ഒരാളും അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി പറഞ്ഞിട്ടില്ല. ആ ആനുകൂല്യം ഇത്രയും നേരം ഉല്ലാസ് ബാബുവിന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ അത് മറ്റുള്ളവർക്ക് അനുവദിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യമാണ്. അങ്ങനെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി. ജിൻഡോ തുടരൂ, ജിൻഡോ തുടരൂ. അല്ലല്ല, ശരി ശരി ശരി, ജിൻഡോ.
താങ്കൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടിരുന്നില്ലേ? താങ്കളുടെ വിമർശനങ്ങൾ ഞങ്ങൾ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തിരിച്ചു പറയാനുള്ള അവകാശമുണ്ടെന്നുള്ള ബോധ്യം താങ്കൾക്കും വേണം.
വർഗീയവാദികളെന്ന് ഞങ്ങളെ മുദ്ര കുത്തി കാലം ഇത്രയായി ജനങ്ങളെ വഞ്ചിച്ച് അധികാര ശ്രേണിയിലേക്ക് നടന്നു കയറിയ ഇന്ത്യ മുന്നണിയുടെ രണ്ട് വക്താക്കൾ നടത്തിയിട്ടുള്ള പ്രവർത്തനമാണല്ലോ ഒന്ന് ചർച്ച.
വേറെ ചില കാര്യങ്ങളോട് പറയാനുണ്ട്.
എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഇവർ രണ്ടുപേരും കളിച്ച ചക്കുളത്തിപ്പോര് ജാതിയും മതവും വെച്ചിട്ട് ആ അഭ്യാസം ഇന്ന് ജനങ്ങൾ അറിഞ്ഞതുകൊണ്ടാണല്ലോ ഇന്നത്തെ ചർച്ച.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനിച്ച് വളർന്ന ഒരാൾക്കും ഇവിടെ ഒരാൾക്കും ഒരു പ്രയാസവും ഈ ഭരണഘടനയ്ക്ക് ദോഷവും ഉണ്ടാക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയ തട്ടിപ്പും മതത്തെ ഉപയോഗിച്ച് ആർഷോന്റെ പാർട്ടി ജിൻഡോന്റെ പാർട്ടി.
ഇതവൻ കൊണ്ടുപോയിട്ടാ. Education education.
ഒരു സീറ്റിൽ
വിജയിക്കില്ല arsho, വിജയിക്കില്ല arsho. ഇപ്പൊ ഒന്നുണ്ട്, ഇനി ഒന്നും ഉണ്ടാവില്ല എന്ന് arsho മനസ്സിലാക്കിക്കോ. ഇപ്പൊ നിങ്ങൾക്ക് ഒന്നുണ്ട്, ഇനി ഭാവിയിൽ ആ ഒന്നും കൂടി കേരളത്തിൽ ഉണ്ടാവില്ലെന്ന് arsho മനസ്സിലാക്കിക്കോ.
മുന്നോട്ട് പോകേണ്ടി വരും.
എതിർപ്പാക്കില്ലേ എന്നാ പവർ.
ഇനി ഭാവിയിൽ ആ ഒന്നും കൂടി കേരളത്തിൽ ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിക്കോ.
കൂടി അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.